കഴിഞ്ഞ ദിവസം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും Amicalola water falls എന്ന വെള്ളച്ചാട്ടത്തിലേക്ക് ഡ്രൈവ് ചെയ്യാൻ തീരുമാനിച്ചു. ഏകദേശം മുപ്പത്തിമൂന്ന് മൈൽ, അതായത് അൻപത്തിയഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് വരും. നാൽപ്പത് മിനിറ്റ് എടുത്തു വീട്ടിൽ നിന്ന് അവിടെ എത്താനായിട്ട്. രാമനാട്ടുകരയിൽ നിന്ന് തുഷാരഗിരി പോകുന്ന ദൂരം. അപ്പോൾ നമ്മൾ എൻട്രൻസിലെത്തി ഒരു ചെറിയൊരു എൻട്രി ഫീ കൊടുത്തിട്ട് ഉള്ളിൽ പോകാം.
How are you? Doing good.
Entrance fee കൊടുത്ത് ഉള്ളിൽ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ കുറച്ച് ആളുകൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു. ഇവിടുത്തെ നിയമം അനുസരിച്ച് നമ്മൾ അവരെ റോഡ് ക്രോസ് ചെയ്യാൻ അനുവദിച്ചിട്ട് വീണ്ടും ഉള്ളിലേക്ക് ഒന്ന് ഡ്രൈവ് ചെയ്യാൻ തീരുമാനിച്ചു. കുറച്ച് മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ട് റോഡിൻ്റെ ഭാഗത്തായിട്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ പാർക്ക് ചെയ്യേണ്ടുന്ന സ്ഥലത്ത് മാത്രമേ ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികളെല്ലാം കടന്ന് നമ്മൾ ഏകദേശം ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം. ഇവിടെ പക്ഷേ ഞങ്ങൾ നിർത്തിയില്ല, മുകളിലേക്ക് ഡ്രൈവ് ചെയ്യാൻ വിചാരിച്ചു. ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് ഭാഗത്തും മരങ്ങൾ മഞ്ഞയും ചുവപ്പും പച്ചയായിട്ട്. ഇവിടെ ഏറ്റവും ഭംഗിയുള്ളൊരു സമയമാണത്. മരങ്ങൾ ഇല പൊഴിക്കാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് മരങ്ങളുടെ കളർ മാറുന്ന സമയം. ഏകദേശം വെള്ളച്ചാട്ടത്തിന് ഏറ്റവും മുകളിലെത്തി നമ്മൾ.
So beautiful. Yeah, I'm like, no, you didn't. I didn't take you to the top of <laughs> yesterday.
No, that's what I thought.
വെള്ളച്ചാട്ടത്തിൻ്റെ മധ്യഭാഗത്ത് എത്താനായിട്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു പോകാൻ പറ്റും. അപ്പോൾ റബ്ബറൈസ് ചെയ്തിട്ടുള്ള നടപ്പാതകളാണത്. ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ മുകളിലേക്കുള്ള മരം കൊണ്ടുണ്ടാക്കിയ കോണിപ്പടികൾ കാണാം. ഇത് കയറിയിട്ട് നമ്മൾ ഏറ്റവും മുകളിലെത്താൻ പറ്റും. അപ്പോൾ ഇനി ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. ഓൾമോസ്റ്റ് വെള്ളച്ചാട്ടം എത്തി. വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്കെന്ന പോലെ തന്നെ താഴേക്കും പോകാനുള്ള വഴികളാണിത്. ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അപ്പോൾ മഴ പെയ്തു. പക്ഷേ മഴ പെയ്തെങ്കിലും ഈ ഒരു സമയത്ത് മരങ്ങളുടെ ഇലകളുടെ കളറൊക്കെ മാറി നിൽക്കുന്ന ഈ സമയത്ത് മഴ പെയ്ത് കഴിയുമ്പോഴും വളരെ ഭംഗിയാണ് ഈ ഒരു സമയത്ത് ഇവിടെയൊക്കെ വണ്ടി ഓടിക്കാൻ. അപ്പോൾ ഇതൊന്ന് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീണ്ടും അടുത്ത തവണ കാണുന്നവരേക്കും ബൈ.